നമസ്കാരം, PSC exam ഗൈഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ LDC examination എങ്ങനെ ഉണ്ടായിരുന്നു? എക്സാമിനേഷൻ എഴുതിയവർ ഈ വീഡിയോൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്യണം, നിങ്ങൾക്ക് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്ന്. ഒരുപാട് സ്റ്റുഡൻസിൻ്റെ കമൻറ്റ്സ് കാണുമ്പോഴാണല്ലോ ജനറലി നമുക്ക് എക്സാം എങ്ങനെയുണ്ടെന്ന് ഒന്ന് അനലൈസ് ചെയ്യാനായിട്ട് പറ്റുക. എന്താണെങ്കിലും ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ഓവറോൾ നോക്കി, എക്സാം അത്ര എളുപ്പമുള്ള ക്വസ്റ്റ്യൻ പേപ്പറൊന്നും ആയിരുന്നില്ല. എന്നാൽ നമുക്ക് കുറേ ചോദ്യങ്ങൾ കാണുമ്പോൾ ഈ ഏരിയ ഒക്കെ ഫെമിലിയർ ആണ് എന്ന് നമുക്ക് തോന്നും. പക്ഷേ കുറച്ചുകൂടെ ഡീപ്പായിട്ട് പഠിക്കേണ്ടതുണ്ട് എന്ന് തോന്നുന്ന പല ചോദ്യങ്ങളും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ GK പാർട്ടിലെ ചോദ്യങ്ങൾ എവിടെ നിന്നൊക്കെയാണ് വന്നത്, ഏതൊക്കെ ഏരിയയാണ് നന്നായിട്ട് നമ്മൾ ഒന്നുകൂടെ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ടതെന്നൊക്കെ ഒരു ഐഡിയ ഇനിയുള്ളവർക്ക് തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു GK ചോദ്യങ്ങൾ ഒന്ന് അനലൈസ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുള്ളത്. അപ്പോൾ ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും തരാൻ വേണ്ടിയിട്ടല്ല, ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരങ്ങളും നിങ്ങൾക്കിപ്പോൾ പല സോഴ്സിൽ നിന്ന് ആൻസർക്കൊക്കെ കിട്ടിയിട്ടുണ്ടാകും. നമ്മൾ നോക്കുന്നത് ഏതൊക്കെ ഏരിയയിൽ നിന്നാണ് ചോദ്യങ്ങൾ വന്നിട്ടുണ്ടായിരുന്നത്, ഇനിയുള്ള എക്സാമിനേഷന് പോകുമ്പോൾ ഏതൊക്കെ ഭാഗങ്ങളാണ് നമ്മൾ കൃത്യമായിട്ട് നോക്കേണ്ടത്, നമുക്ക് SCERT പാഠപുസ്തകത്തിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയേണ്ടത്. കുറച്ചുകൂടെ സ്മാർട്ടായിട്ടൊന്ന് പ്രിപ്പയർ ചെയ്യാനായിട്ട് നിങ്ങളെ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ വന്ന ഏരിയാസൊക്കെ നോക്കാം. ഒന്നാമത്തെ ചോദ്യം, ഗാസ ഇസ്രയേൽ ആ ഒരു യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഗാസയിൽ നടക്കുന്ന യുദ്ധത്തിൽ ജനരോഷം വർദ്ധിച്ചതിൽ ഇസ്രയേൽ പാസ്പോർട്ടുമായിട്ടുള്ള സന്ദർശകരുടെ പ്രവേശനം നിരോധിച്ച രാജ്യം ഏതെന്നായിരുന്നു ചോദിച്ചിട്ടുണ്ടായിരുന്നത്. ഇസ്രയേൽ പാസ്പോർട്ടുമായിട്ടുള്ള സന്ദർശകരുടെ പ്രവേശനം നിഷേധിച്ച രാജ്യം. അപ്പോൾ അതൊരു GK question ആണ്, അത് കറണ്ട് അഫയർ ക്വസ്റ്റ്യൻ ആണ്, മനസ്സിലായല്ലോ. എൻ്റെ ആൻസർ വരുന്നത് മാലദ്വീപാണ്. രണ്ടാമത്തെ ചോദ്യം VP മേനോനാണ് ആ ചോദ്യത്തിന് ഉത്തരം വരുന്നത്. നാട്ടുരാജ്യ പുനഃസംഘടനയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമ്മുടെ സ്കൂൾ പാഠപുസ്തകത്തിലൊരു ചോദ്യമാണ്. അതായത് the transfer of power in India എന്ന ഗ്രന്ഥത്തിന്റെ കർത്താവ് 1952 ഒറീസയിൽ ഗവർണറായിട്ട് ചുമതല ഏറ്റു. അങ്ങനെ രണ്ട് മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇതാരെന്നാ ചോദിച്ചിട്ടുണ്ടായിരുന്നേ. ഞാൻ ഇതിനു മുന്നേയും നിങ്ങൾക്ക് ഹോട്ട് ടോപ്പിക്സ് തന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്ക് ഒരു ചോദ്യം Sardar KM Panikkar, VP Menon, C Sankaran ഇവരെയൊക്കെ ബന്ധപ്പെട്ട് ഏതെങ്കിലും ഒരാൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇങ്ങനെ കാണാറുണ്ട്. ഇവിടെ നമ്മൾ കണ്ടിട്ടുണ്ട് VP Menon വന്നിട്ടുണ്ട്. 10ാം ക്ലാസ്സിലെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്നുള്ള ചാപ്റ്ററിലാണ് ഈ നാട്ടുരാജ്യങ്ങളുടെ പുനഃസംഘടനയൊക്കെ പറയുന്നുണ്ട്. അപ്പം നന്നായിട്ട് ആ ചാപ്റ്റർ വീണ്ടും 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 പഠിക്കണമെന്ന് നമ്മളെ ഇത് ഉറപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു ചോദ്യം കാണുമ്പോൾ. ഇനി മൂന്നാമത്തത് നാറ്റോയുടെ ആസ്ഥാനം ചോദിച്ചു. ഇത് കഴിഞ്ഞ തവണയും നാറ്റോയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം LDCയിൽ ഉണ്ടായിരുന്നു. നാറ്റോ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്യുന്നത് കറണ്ട് അഫെയർ റിലേറ്റഡ് ആയിട്ട് നാറ്റോ വന്നതുകൊണ്ടാണ്, ഓർത്തോളണം. ഇനി നാലാമത്തെ ചോദ്യം സോഷ്യൽ റീഫോമേഴ്സുമായിട്ട് ബന്ധപ്പെട്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ LDക്ക് വന്നില്ലെങ്കിലും സോഷ്യൽ റീഫോമേഴ്സ് ഹോട്ട് ടോപ്പിക്കിൽ ഞാൻ തന്നിട്ടുണ്ടായിരുന്നു. മിക്കവാറും സോഷ്യൽ റീഫോമേഴ്സ് എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും തന്നെ വരാറുണ്ട്. ഇവിടെ അയ്യങ്കാളി, വാഗ്ഭടാനന്ദൻ, ശ്രീനാരായണ ഗുരു, VT Bhattathiripad, Samatha Samajam, Atmavidya Sangham, Sahodara Prasthanam, Yogakshema Sabha. Match the following ആണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സോഷ്യൽ റിഫോമേഴ്സ് അവരുടെ സംഘടനകളൊക്കെയാണ് ചോദിച്ചിരിക്കുന്നത്. നമ്മുടെ സ്കൂൾ ടെക്സ്റ്റ് ബുക്കിൽ കൃത്യമായിട്ട് ഉള്ളതാണ് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ. ഓക്കെ, അത് ഒരു എളുപ്പമുള്ള ചോദ്യമായിരുന്നു.
പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നത് മൗണ്ട് ബാറ്റൻ പദ്ധതി, നമ്മുടെ സ്വാതന്ത്ര്യ സമരവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ടൈം ലൈൻ പറഞ്ഞൊരു വീഡിയോ ഇട്ടപ്പോൾ പോലും ലാസ്റ്റ് നമ്മൾ 1947 ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒരു June 3 plan, mount batten പ്ലാനിനെ പറ്റി പറയുന്നുണ്ടായിരുന്നു. ആ വർഷം ഞാൻ പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പറഞ്ഞ ഓരോ ഇൻസിഡൻസും നമ്മൾ ആ ഒരു ടൈം ലൈനായിട്ട് തന്ന ഓരോ വർഷങ്ങളുടെയും അകത്തത് എന്താണ്, അതെന്താണെന്നുള്ളതും കൂടെ നമ്മൾ ഡീപ്പായിട്ട് പഠിക്കണം. അപ്പോൾ മൗണ്ട് ബാറ്റൻ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഫ്രഞ്ച് വിപ്ലവം, ഇതും നമ്മുടെ ഹോട്ട് ടോപ്പിക്കിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട്. നമ്മുടെ വേൾഡ് ഹിസ്റ്ററിയിൽ നമുക്ക് പഠിക്കാനുള്ള വിപ്ലവങ്ങളിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് കൂടുതൽ ചോദിച്ചു കണ്ടിട്ടുള്ള ഫ്രഞ്ച് വിപ്ലവം തന്നെയാണ് ഇത്തവണ. അതൊരു എളുപ്പമുള്ള ചോദ്യമായിരുന്നു. ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞത് ആര്? ഇത് ഞാനൊരു ഷോർട്ട് വീഡിയോ റീൽ പോലെ ഇട്ടിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഞാനത് ഇനിയും ഷെയർ ചെയ്ത് തരുന്നുണ്ടായിരിക്കും കേട്ടോ, ഓർത്ത് വെക്കാനായിട്ടൊരു കോഡൊക്കെ വെച്ചിട്ട്. പിന്നെ അടുത്തൊരു ചോദ്യം വളരെ എളുപ്പമുള്ളൊരു ചോദ്യമായിരുന്നു. നമ്മുടെ ഉപദ്വീപ ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ നദി ഗോദാവരി എന്നുള്ളത് നമ്മുടെ സ്കൂൾ ടെക്സ്റ്റ് ബുക്ക് SCERT നമ്മുടെ ജോഗ്രഫിയിലുള്ളതാണ്. പ്രൈം മെറിഡിയൻ എവിടെ കൂടെ കടന്നു പോകുന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരുന്നു, ഏത് നഗരത്തിലൂടെയാണെന്നുള്ളത്. അതും സ്കൂൾ ടെക്സ്റ്റ് ബുക്കിൽ പറഞ്ഞിട്ടുള്ളത് തന്നെയാണ്. ഉത്തരായന രേഖ കടന്നു പോകാത്ത സംസ്ഥാനം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെ ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നതാണ്. കോഡൊക്കെ വെച്ചിട്ട് ഞാനത് വീണ്ടും റീപോസ്റ്റ് ചെയ്യുന്നുണ്ടായിരിക്കും കേട്ടോ. അത് എളുപ്പമുള്ള ചോദ്യമാണ്, സ്ഥിരമായിട്ട് PSCയുടെ പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ കാണുന്ന ചോദ്യമാണ്. ഇനി കാറ്റുകളുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം, കാറ്റുകൾ ജോഗ്രഫിന്ന് ഹോട്ട് ടോപ്പിക് ആണ്, SCERTയിലുള്ളതാണ്. അത് ഹോട്ട് ടോപ്പിക് ആണെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലൂ എന്ന കാറ്റിനെ പറ്റിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതും ഒരു അത്യാവശ്യം പ്രിപ്പയർ ചെയ്യുന്ന ഒരാൾക്ക് സുഖമായിട്ട് എഴുതാൻ പറ്റുന്ന ഒരു ചോദ്യമായിരുന്നു. പിന്നെ കേരളത്തിലെ ആദ്യത്തെ റോഡ് ടണൽ എവിടെയാണ് വന്നതെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആൻസർ തൃശ്ശൂരാണ്. അത്യാവശ്യം ഒരു കറണ്ട് അഫയർ നോക്കി വരുന്നവർക്കറിയാം. പിന്നെ എൽനിനോ തെക്കേ അമേരിക്ക, ആ ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ എൽനിനോ എന്നറിയപ്പെടുന്ന പ്രതിഭാസം ഏത് പ്രദേശത്തെയാണ് പ്രധാനമായിട്ടും ബാധിക്കുന്നത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ആൻസർ വരുന്നത് തെക്കേ അമേരിക്കയാണ്. അത് വേൾഡ് ജോഗ്രഫിയിലൊരു ഭാഗമാണ് എൽനിനോ വരുന്നത്. ഇനി നമ്മുടെ എക്കണോമിക്സിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ 1991 ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് പ്രതിസന്ധി മറികടക്കാൻ ഗവൺമെൻറ് അടിയന്തര നടപടി എന്താണെന്ന് ചോദിച്ചിട്ടൊരു ചോദ്യം ഉണ്ടായിരുന്നു. അതായത് നമുക്ക് ആ ഒരു ക്രൈസിസ് വന്നൊരു സമയത്ത് നമ്മുടെ നവസാമ്പത്തിക പരിഷ്കാരം ആ ഒരു ഏരിയയൊക്കെ ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ എക്കണോമിക്സ് കാണുന്നുണ്ട്. അവിടുത്തെ സാമ്പത്തിക പരിഷ്കരണവുമായിട്ട് ബന്ധപ്പെട്ടും ചോദ്യം ചോദിച്ചിട്ടുണ്ട്. ഹരിത വിപ്ലവം അത് നമ്മൾ പ്രെഡിക്റ്റ് ചെയ്തിട്ടുള്ളത് തന്നെയാണ്. ഹോട്ട് ടോപ്പിക് എന്ന രീതിയിൽ നമ്മൾ പഠിക്കേണ്ടതാണെന്ന് പറഞ്ഞാണ് ഇത് രണ്ടും. പിന്നെ കാർഷിക രംഗവുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ എല്ലായിടത്തും ഓരോ ചോദ്യങ്ങൾ, ഇവിടുന്ന് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്. അതായത് കാർഷിക രംഗത്തെക്കുറിച്ചുള്ള പ്രസ്താവനകളിൽ ശരിയല്ലാത്തത് ഏതെന്ന് പറഞ്ഞിട്ടൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇനി പദ്ധതികൾ രണ്ടെണ്ണം ചോദിച്ചത് ഇത്തവണ ചോദിച്ചിട്ടുള്ളത് കേന്ദ്ര ഗവൺമെന്റിന്റെ പദ്ധതികളാണ് ചോദിച്ചിട്ടുള്ളത്. ഒരെണ്ണം സ്വയം പദ്ധതിയും ഒരെണ്ണം മുദ്രാ പദ്ധതിയാണ്. അപ്പോൾ സംസ്ഥാന ഗവൺമെന്റിനെയും കേന്ദ്ര ഗവൺമെന്റിനെയും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പദ്ധതികൾ നിങ്ങൾ മാറി മാറി നോക്കണം. പദ്ധതികളിൽ നിന്ന് ചോദ്യം ഉണ്ടാവും നമുക്ക് ഷുവറാണ്. ഇന്നലെ ഞാൻ സംസ്ഥാന ഗവൺമെന്റിന്റെ കുറച്ച് പദ്ധതികൾ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇന്ന് ചോദിച്ചേക്കുന്നത് കേന്ദ്ര ഗവൺമെന്റിന്റെയാണ്. അടുത്ത എക്സാമിന് വീണ്ടും ഇത് പദ്ധതികൾ റിപ്പീറ്റ് ചെയ്യും. അപ്പോൾ കേന്ദ്ര ഗവൺമെന്റിനെയും സംസ്ഥാന ഗവൺമെന്റിനെയും ഇമ്പോർട്ടൻറ്റ് പദ്ധതികൾ നോക്കണം. ഇനി ലീഗൽ സർവീസ് അതോറിറ്റിയുടെ സൗജന്യ നിയമസേവനം കിട്ടുന്ന ആർക്കൊക്കെയാണെന്ന് പറഞ്ഞിട്ടൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഇന്ത്യൻ ഭരണഘടനയിലെ ചോദ്യങ്ങളൊക്കെ തന്നെ വളരെ എളുപ്പമുള്ള ചോദ്യങ്ങളായിരുന്നു. അത്യാവശ്യം അത് നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷനിലെ സിലബസ് കവർ ചെയ്ത് പോകുന്നവർക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതായിരുന്നു. മൗലിക കർത്തവ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് അതൊക്കെ എലിമിനേഷനിൽ കൂടി ഈസി ആയിട്ട് ആൻസറും കണ്ടുപിടിക്കാമായിരുന്നായിരുന്നു. പക്ഷേ ഈ ചോദ്യത്തിന് റൈറ്റ് ആൻസർ ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. മൗലിക കർത്തവ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് മൗലിക കർത്തവ്യങ്ങൾ ഏത് ആർട്ടിക്കിളാണെന്നുള്ളത് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് കറക്റ്റ് ആയിരുന്നു. പാർട്ട് 3A ഇതിൽ വരുന്നു എന്ന് പറഞ്ഞു, അത് തെറ്റായിരുന്നു. അതുപോലെ എത്ര മൗലിക കർത്തവ്യങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടുള്ളതും തെറ്റായിരുന്നു. പക്ഷേ അതിൻ്റെ കറക്റ്റ് ഓപ്ഷനിൽ ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ അമേരിക്കയിൽ നിന്ന് കടമെടുത്ത ആശയങ്ങളും ബ്രിട്ടനിൽ നിന്ന് കടമെടുത്ത ആശയങ്ങളും, സോഴ്സസ്, കോൺസ്റ്റിറ്റ്യൂഷൻ ഓരോ രാജ്യങ്ങളിൽ നമ്മൾ കടമെടുത്ത ആശയങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ അതും റിപ്പീറ്റഡ് ആയിട്ട് നമുക്കിത് വരും അല്ലെങ്കിൽ ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറഞ്ഞ് നമ്മൾ പഠിക്കുന്ന ചോദ്യങ്ങൾ തന്നെയാണ്. ബ്രിട്ടനിൽ നിന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലെ അമേരിക്കയുടെയും ചോദിച്ചിട്ടുണ്ടായിരുന്നു കടമെടുത്ത ആശയങ്ങൾ, അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആർട്ടിക്കിൾ 19 പെടാത്തത് ഏതെന്ന് പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതും നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാവുന്നതായിരുന്നു ഓപ്ഷനിൽ നിന്ന്. പിന്നെ മനുഷ്യാവകാശ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കൃത്യമായിട്ട് പഠിക്കണം. കഴിഞ്ഞ തവണയും ചോദിച്ചു, ഇത്തവണയും ചോദിച്ചു. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കുന്ന ഒന്നാണ് മനുഷ്യാവകാശ കമ്മീഷൻ. പിന്നെ കേവല ഭൂരിപക്ഷ വ്യവസ്ഥ, അപ്പോൾ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് വേണമെങ്കിൽ നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യം അത്. ഇന്ത്യയിലെ കേവല ഭൂരിപക്ഷ വ്യവസ്ഥയാണ്, അതിൻ്റെ പ്രത്യേകതകളുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യമായിരുന്നു അത്. ഭരണഘടനാ നിർമ്മാണ സഭ കഴിഞ്ഞ തവണയും ചോദിച്ചു, ഇത്തവണയും ചോദിച്ചു. അത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണ് ഭരണഘടനാ നിർമ്മാണ സഭ. എത്ര കമ്മിറ്റീസ് ഉണ്ടായിരുന്നു? അപ്പോൾ കഴിഞ്ഞ തവണ അതുമായിട്ട് ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ട് ചോദിച്ചത്. അപ്പോൾ ആ ഒരു ചാപ്റ്റർ നന്നായി നിങ്ങൾ പഠിക്കണം. പിന്നെ ഇലക്ഷൻ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം, ഇലക്ഷൻ കമ്മീഷനും മനുഷ്യാവകാശ കമ്മീഷനും വന്നിട്ടുണ്ട്. അപ്പോൾ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഇലക്ഷൻ കമ്മീഷനും പിന്നെ കേവല ഭൂരിപക്ഷ വ്യവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. ഇനി അമേരിക്കയിൽ നിന്ന് കടമെടുത്ത ആശയങ്ങൾ, പഞ്ചായത്ത് രാജ്. പഞ്ചായത്ത് രാജ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഹോട്ട് ടോപ്പിക്കിൽ ഞാൻ കോൺസ്റ്റിറ്റ്യൂഷനിൽ എപ്പോഴും പറയുന്നതാണ് പഞ്ചായത്ത് രാജ്. അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതും എളുപ്പമായിരുന്നു, നമുക്ക് ഓപ്ഷൻ എലിമിനേഷൻ ഒക്കെ വെച്ച് നമുക്ക് ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതായിരുന്നു. ഉപരാഷ്ട്രപതിയുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം ഉണ്ടായിരുന്നു. ഉപരാഷ്ട്രപതി രാജ്യസഭയുടെ അധ്യക്ഷനാണ്, ഉപരാഷ്ട്രപതിയുടെ കാലാവധിയൊക്കെ പറഞ്ഞുകൊണ്ടുള്ളത്. അതും ഈ പറഞ്ഞ മാതിരി ഗവൺമെന്റിന്റെ ഘടകം എന്നുള്ള ഭാഗത്തുനിന്ന് വന്നിട്ടുള്ളതാണ്. ഗവർണറെ പറ്റിയിട്ടും മുഖ്യമന്ത്രിയെ പറ്റിയിട്ടും ചോദ്യം ഉണ്ടായിരുന്നു. കോൺസ്റ്റിറ്റ്യൂഷന് നല്ലൊരു ഭാഗം ചോദ്യം, അത്യാവശ്യം കോൺസ്റ്റിറ്റ്യൂഷൻ എളുപ്പമുള്ളവർക്ക് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നതായിരുന്നു. ഗവർണറെ പറ്റിയിട്ടും മുഖ്യമന്ത്രിയെ പറ്റിയിട്ടും, ഗവർണർ മുഖ്യമന്ത്രിയെ അപ്പോയിന്റ് ചെയ്യണത് ഗവർണറാണ്, അല്ലെ ഗവർണറെ അപ്പോയിന്റ് ചെയ്യണത് രാഷ്ട്രപതിയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻസ് എല്ലാം കൊടുത്തോണ്ട് ചോദ്യപേപ്പർ നിങ്ങൾ നോക്കിയാൽ മതി. പിന്നെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടർ EDയുമായിട്ട് ബന്ധപ്പെട്ടൊരു ചോദ്യം ഉണ്ടായിരുന്നു. ഇനി നമ്മുടെ സുപ്രധാന നിയമങ്ങൾ വരുമ്പോൾ നമ്മളെപ്പോഴും ഇത് കണ്ടുകൊണ്ടിരിക്കുക. നമുക്ക് ഇവിടുന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ നന്നായി പഠിച്ച ഫുൾ മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന നിയമങ്ങളാണ് അത്. അതിനകത്തുനിന്ന് എങ്ങനെ വേണമെങ്കിലും ചോദിക്കാം. ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട്, ഗാർഹിക പീഡന നിയമം, പിന്നെ വിവരാവകാശ നിയമം, പോക്സോ എന്ന് രണ്ട് ചോദ്യങ്ങളുണ്ടായിരുന്നു. ഓക്കെ, ഒപ്പം വനിതാ കമ്മീഷനുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു ആക്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു സെക്ഷനും വനിതാ കമ്മീഷൻ്റെ അധ്യക്ഷ, ഇന്നലെ പ്രധാനപ്പെട്ട കമ്മീഷന്മാരുടെ അധ്യക്ഷന്മാരൊക്കെ വെച്ച് നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വനിതാ കമ്മീഷൻ അധ്യക്ഷ അല്ലെങ്കിൽ എല്ലാവർക്കും അറിയുന്നതാണ് രേഖ ശർമ്മ. അപ്പം ഇത്രയും ചോദ്യങ്ങളാണ് GK ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഈ ചോദ്യപേപ്പർ കണ്ട് നിങ്ങൾക്ക് എന്താ തോന്നിയേ? ഇതിലിപ്പം നമ്മുടെ കോൺസ്റ്റിറ്റ്യൂഷൻ എടുക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞിട്ട് അത്യാവശ്യം പഠിച്ചിട്ടുള്ള ഒരാൾക്ക് ഈസി ആയിട്ട് എലിമിനേഷനിലൂടെ ആൻസർ ചെയ്യാൻ പറ്റുന്ന ചോദ്യങ്ങളൊക്കെ തന്നെയാണ് ഉണ്ടായിരുന്നത്. നീതി ആയോഗ് നമ്മൾ ഹോട്ട് ടോപ്പിക്കിൽ പറഞ്ഞിട്ടുള്ളതാണ്. ഹോട്ട് ടോപ്പിക് എന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞിട്ടുള്ള എന്തൊക്കെ വന്നിട്ടുണ്ട്? ഹരിത വിപ്ലവം ഹോട്ട് ടോപ്പിക്കായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്, സാമ്പത്തിക പരിഷ്കരണം പറഞ്ഞിട്ടുണ്ട്, കാർഷിക രംഗം ഇമ്പോർട്ടൻ്റ് ആണ്, അതുപോലെ തന്നെ നീതി ആയോഗ് ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ ഇത് മൗലിക കർത്തവ്യങ്ങളും മൗലിക അവകാശങ്ങളെല്ലാം അത് കോൺസ്റ്റിറ്റ്യൂഷൻ എല്ലാം തന്നെ പഞ്ചായത്ത് രാജൊക്കെ ഹോട്ട് ടോപ്പിക്കിൽ തന്നിട്ടുള്ളത് തന്നെയാണ്. ഗവൺമെൻറ്റിൻ്റെ ഘടകങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. സുപ്രധാന നിയമങ്ങളെല്ലാം നമ്മൾ ഹോട്ട് ടോപ്പിക്കിൽ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ നിന്നാണെങ്കിലും ഉത്തരായന രേഖ, കാറ്റുകൾ ഹോട്ട് ടോപ്പിക്കിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എന്താണ് നമ്മുടെ സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ എന്നുള്ള ചാപ്റ്റർ ഷുവറായിട്ട് ആ ചാപ്റ്റർ പഠിക്കണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ റിഫോമേഴ്സ് പഠിക്കുന്നത് നമ്മൾ ഹോട്ട് ടോപ്പിക്കിൽ പറഞ്ഞിട്ടുള്ളതാണ്. വിപ്ലവങ്ങൾ, വേൾഡ് ഹിസ്റ്ററി ഇമ്പോർട്ടൻ്റ് ആണ്. ഈ നദിയുടെ ചോദ്യം വളരെ എളുപ്പമുള്ളതായിരുന്നു അല്ലേ? ഇപ്പം വളരെ കുറച്ച് ചോദ്യങ്ങൾ ഒഴികെ നമ്മളിപ്പോൾ ഇവിടെ നോക്കിയാൽ ചിലപ്പോൾ ആദ്യത്തെ ഗാസ ഇസ്രയേൽ അത് എല്ലാവർക്കും അറിയണം എന്നില്ല. പിന്നെ നാറ്റോയുടെ ആസ്ഥാനം നാറ്റോ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുള്ളതായിരുന്നു, നോക്കിപ്പോയിട്ടുള്ളവർക്ക് അത് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവും. മൗണ്ട് ബാറ്റൺ പദ്ധതി ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചാലേ അത് കിട്ടുള്ളൂ, അല്ലെങ്കിൽ അത് ഇച്ചിരി ടഫായിരിക്കും. ഫ്രഞ്ച് വിപ്ലവത്തിൻ്റെ ഈസി ക്വസ്റ്റൻ ആയിരുന്നു, നദിയുടെ ഈസി ആയിരുന്നു. പ്രൈം മെറിഡിയനും ടെക്സ്റ്റ് ബുക്കിൽ പഠിച്ചിട്ടുള്ളവർക്ക് അത് കിട്ടും. ഉത്തരായന രേഖയും അത് ഈസി ക്വസ്റ്റൻ തന്നെയായിരുന്നു. കാറ്റുകളുമായിട്ട് ബന്ധപ്പെട്ട ലൂ ഈസി ക്വസ്റ്റൻ ആയിരുന്നു. പിന്നെ ടണൽ അത് മിക്കവർക്കും അറിയായിരിക്കും, കറണ്ട് അഫെയർ ആണ്. എൽനിനോ ഭാഗം നോക്കിപ്പോയിട്ടുള്ളവർക്ക് അതിൻ്റെ ആൻസർ കിട്ടുള്ളൂ. പിന്നെ ഇവിടെ എക്കണോമിക്സ് വരുമ്പോൾ കുറച്ചും കൂടി കോൺസെപ്റ്റ് വൈസ് ഒന്ന് ആലോചിച്ച് ആൻസർ കൊടുക്കേണ്ട ചോദ്യങ്ങളായിരുന്നു. ബാലൻസ് ഓഫ് പേയ്മെൻറ്റ് ക്രൈസിസ്, ഹരിത വിപ്ലവം, സാമ്പത്തിക പരിഷ്കരണം, കാർഷിക രംഗമൊക്കെ. സ്വയം പദ്ധതിയും മുദ്രാ പദ്ധതിയും പദ്ധതി അറിഞ്ഞാലേ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. ലീഗൽ സർവീസ് അതോറിറ്റി സൗജന്യ സേവനം ആർക്ക് കൊടുക്കുന്നു, അതും ചിലപ്പോൾ ചിലവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ലായിരിക്കും. പക്ഷെ ബാക്കി നോക്കിക്കഴിഞ്ഞാൽ ചോദ്യങ്ങൾ നമ്മൾ കാണാത്ത അല്ലെങ്കിൽ അറിയാത്ത ഭാഗത്തു നിന്നൊന്നും അല്ല അല്ലേ? നമ്മൾ വീണ്ടും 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 കീറി മുറിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഈ ചോദ്യങ്ങൾ നമുക്ക് ഈ ഏരിയ ഒക്കെ എന്താണെങ്കിലും ഇമ്പോർട്ടൻ്റ് ആണ് എന്നൊക്കെ നമുക്കറിയാം. അപ്പോൾ നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റിയിട്ടില്ല അല്ലെങ്കിൽ നെഗറ്റീവ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ പഠിച്ചതിൻ്റെ പോരായ്മയായിരിക്കും, നമ്മൾ കുറച്ചും കൂടെ ആഴത്തിൽ പഠിക്കുന്നത് കൊണ്ടായിരിക്കാം. അപ്പോൾ അത് മനസ്സിലാക്കി അടുത്ത ഘട്ടം എക്സാമിനേഷൻ എഴുതാൻ പോകുന്നവർ ഇന്ന് തൊട്ട് എന്ത് ചെയ്യുക, ഈ ടോപ്പിക്സ് റിപ്പീറ്റ് ചെയ്ത് വന്ന ടോപ്പിക്സ് തന്നെ ഈ സുപ്രധാന നിയമങ്ങൾ എന്താണെങ്കിലും അടുത്ത ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇതൊക്കെ തന്നെ ഉണ്ടാകും, അത് ഉറപ്പാണ്. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് വളരെ ക്ലിയർ ആയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിച്ചു പോകാനുള്ള സമയം ഉള്ളവർ അത് അങ്ങനെ പഠിച്ചെടുക്കുക. കമ്മീഷന്മാരുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ വനിതാ കമ്മീഷൻ അവിടെ ചോദിച്ചു, മനുഷ്യാവകാശ കമ്മീഷൻ ചോദിച്ചു, ഇലക്ഷൻ കമ്മീഷൻ ചോദിച്ചു. അപ്പോൾ സുപ്രധാന നിയമങ്ങൾ കമ്മീഷന്മാർ അത് ഹോട്ട് ടോപ്പിക്കായിട്ട് പഠിക്കുക. പിന്നെ എക്കണോമിക്സിലോട്ട് വരുമ്പോൾ ഹരിത വിപ്ലവം, നീതി ആയോഗ്, കാർഷിക രംഗം, നവസാമ്പത്തിക പരിഷ്കരണം, അത് അത്രയും ടോപ്പിക്സ് നന്നായി പഠിക്കുക. പിന്നെ നമ്മുടെ ഹിസ്റ്ററി ആയിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഇവിടുന്ന് മൗണ്ട് ബാറ്റൺ പദ്ധതിയും പിന്നെ ഫ്രഞ്ച് വിപ്ലവവും ചോദിച്ചു. അപ്പോൾ വിപ്ലവങ്ങളെല്ലാം റിപ്പീറ്റ് ചെയ്ത് പഠിക്കുക. ഒരു മാർക്ക് നിങ്ങൾക്ക് എന്താണെങ്കിലും കിട്ടും. പിന്നെ സോഷ്യൽ റിഫോമേഴ്സ് ഒക്കെ ചോദിച്ചാൽ ഈസിയാണ്. കേരള ജോഗ്രഫിന്ന് നദികൾ, പിന്നെ ഉത്തരായന രേഖ, കാറ്റുകളൊക്കെ ഈസിയാണ് അല്ലേ? പിന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ നന്നായിട്ട് പഠിക്കണം. അത് പഠിക്കാത്തവർക്ക് ഇത് ചെയ്യാൻ പറ്റില്ല. കോൺസ്റ്റിറ്റ്യൂഷൻ നന്നായിട്ട് പഠിക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങളിനി നന്നായിട്ട് ഓരോരോ ടോപ്പിക്ക് പഠിക്കുക, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പ്രത്യേകിച്ച് ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഇലക്ഷൻ കമ്മീഷനും പിന്നെ ഇപ്പോൾ കേവല ഭൂരിപക്ഷ വ്യവസ്ഥയൊക്കെ വന്നല്ലോ. അപ്പോൾ അതൊക്കെ കൃത്യമായിട്ട് പഠിച്ച് നന്നായിട്ട് പ്രിപ്പയർ ചെയ്തിട്ട് അടുത്ത എക്സാമിനേഷന് പോവുക.
അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ സയൻസ് പാർട്ട് പറഞ്ഞിട്ടില്ല. സയൻസ് പാർട്ടിന്റെ പിന്നീട് നമുക്ക് നോക്കാം ഏതൊക്കെയാണ് വന്നിട്ടുള്ളത്, ഏതൊക്കെ ചാപ്റ്റേഴ്സ് എന്ന് നോക്കാം. ഞാനിപ്പോൾ GK മാത്രമേ ഒന്ന് നോക്കിയുള്ളൂ. അപ്പോൾ ഇനിയുള്ള എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നവർ ഇതൊക്കെ നോക്കി പ്രിപ്പയർ ചെയ്യുക. എക്സാം കഴിഞ്ഞവർ കഴിഞ്ഞത് കഴിഞ്ഞു. ഓക്കെ, നിങ്ങൾക്ക് ടഫ് ആണെങ്കിൽ ജനറലി ടഫാണ്. അപ്പോൾ നമുക്ക് കഴിഞ്ഞ പോലൊന്നും ചെയ്യാൻ പറ്റില്ല. ഇനി വരാൻ പോകുന്ന അടുത്തടുത്ത ഓപ്പർച്യൂണിറ്റീസിന് നിങ്ങൾ ഫോക്കസ് ചെയ്യുക. ഇപ്പോൾ സെക്രട്ടറി ടെസ്റ്റിന്റെ പോലെയുള്ള എക്സാംസ് വരാനുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുക. PSC exam ഗൈഡിൽ നമ്മൾ അതിന്റെ ഓൺലൈൻ കോഴ്സ് കൊടുക്കുന്നുണ്ട്. താല്പര്യം ഉണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഓക്കെ, കഴിഞ്ഞത് കഴിഞ്ഞു. ബാക്കി മറ്റുള്ളവരെങ്ങനെ പെർഫോം ചെയ്തിട്ടുണ്ട്, ഓവറോൾ എങ്ങനെയാണെന്നൊക്കെ നോക്കിയിട്ട് കട്ട് ഓഫ് ഒക്കെ വന്ന് അതൊക്കെ വരുമ്പോൾ ഒരുപാട് സമയമെടുക്കും. ഇന്നിപ്പോൾ ഇതിനെ പറ്റിയിട്ട് നമ്മൾ കൂടുതൽ ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ജനറലി ഈ പറഞ്ഞ ഏരിയാസ് ഒക്കെ നമുക്ക് അറിയാമെങ്കിലും അത്രയും ഡീറ്റെയിൽ ആയിട്ട് പഠിച്ചാലേ നമുക്ക് നന്നായിട്ട് പഠിച്ചാലേ നമുക്ക് ആൻസർ കൊടുക്കാൻ പറ്റും കൃത്യമായിട്ട്. അല്ലെങ്കിൽ നെഗറ്റീവ് ഒക്കെ വന്നിട്ടുണ്ടാകാം. അപ്പൊ അതൊന്നും സാരമില്ല. അപ്പൊ ഇതിലെ പോരായ്മകളൊക്കെ പരിഹരിച്ച് അടുത്ത എക്സാമിനെ നന്നായിട്ട് ഫോക്കസ് ചെയ്യുക. ഓക്കെ, ഇനി എക്സാം എഴുതാൻ പോകുന്നവർക്ക് നല്ലൊരു റെഫറൻസ് ആണ് ഈ ക്വസ്റ്റ്യൻ പേപ്പർ. നിങ്ങൾ അത് അങ്ങനെ തന്നെ റെഫർ ചെയ്യുക.
ഇന്നത്തെ എക്സാമിനേഷൻ എഴുതിയവർ നിങ്ങൾക്ക് എക്സാം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നിങ്ങളുടെ ഒപ്പീനിയൻ ഒന്ന് അറിയിക്കണേ. നിങ്ങൾ ആൻസർ കീ ഒക്കെ നോക്കിയെങ്കിൽ എങ്ങനെ ഉണ്ടായിരുന്നു, ഏകദേശം എത്ര മാർക്കൊക്കെ നിങ്ങൾക്ക് കിട്ടും, ഏത് റേഞ്ചിലുണ്ടാകും എന്നൊക്കെ നിങ്ങളുടെ ഒരു ഒപ്പീനിയൻ ഒന്ന് അറിയിക്കുക. അതുപോലെ എക്സാമിനേഷൻ ഇനി എഴുതാനുള്ളവർ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഒന്ന് ഇവാലുവേറ്റ് ചെയ്തിട്ട് നിങ്ങളുടെ ഒരു ഒപ്പീനിയനും കൂടെ ഒന്ന് കമൻ്റ് ആയിട്ട് അറിയിക്കണേ. നമുക്ക് ജനറലി ഒന്ന് നോക്കാം എങ്ങനെയാണ് പൊതുവെ എങ്ങനെയാണെന്നുള്ളതൊന്ന് അറിയാലോ.
അപ്പോൾ നിങ്ങൾക്ക് ഇത് ഉപകാരപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സജഷൻസും കമൻസും ഒക്കെ അറിയിക്കുക. നമുക്ക് വീണ്ടും കാണാം. ബൈ.